നിങ്ങൾ LED TV ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് LED TVയിൽ പിക്ചർ തിരിഞ്ഞു വരുന്ന, തല തിരിഞ്ഞു വരുന്ന അവസ്ഥ അതെങ്ങനെ ശരിയാക്കി എടുക്കാന്നുള്ള. ഇവിടെ ഈ TV നിങ്ങൾ നോക്കുക, ഇതിൽ വരുന്ന എഴുത്തുകൾ അതുപോലെ ഇതിന്റെ പിക്ചർ എല്ലാം വരുന്നത് തല തിരിഞ്ഞിട്ടാണ്. അപ്പൊ അത് വളരെ സിമ്പിളായിട്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ ഏതൊരാൾക്കും ക്ലിയർ ചെയ്തെടുക്കുക. സർവീസ് സെന്ററിൽ നിങ്ങൾ വിളിച്ചാൽ 500 മുതൽ 1000 രൂപ വരെ ഇതിന് ചാർജ് വന്നേക്കാം. ഇവിടെ ഈ TV MR ആണ് ബ്രാൻഡ് വരുന്നത്, ചൈനീസ് ബോർഡുകൾ വരുന്ന TV ആണിത്. അപ്പം ചൈനീസ് TVന്റെ സർവീസ് മെനു ഞാനിവിടെ ഈ വീഡിയോന്റെ ലാസ്റ്റിൽ കൊടുക്കുക. അത് പല TVക്കും പല രീതിയിലാണ് വരിക. ആ സർവീസ് മെനു നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. ഇത് ശരിയാക്കിയെടുക്കാൻ, ഈ ബ്രാൻഡിൽ ഈ TV ശരിയാക്കിയെടുക്കാൻ ഞാൻ ചെയ്യുന്നത്, ഇതിനെ HDMI option select ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ റിമോട്ടാണ് ഇട്ടത്. ആദ്യം മെനു അടിക്കുക, എന്നിട്ട് 1147, അത് കറക്റ്റ് TVന്റെ നേരെ പിടിച്ചാലേ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നത്. മെനു അടിച്ചു, 1147 ഞാൻ അവിടെ സെലക്ട് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ഒരു വിൻഡോ വന്നത് കാണാം, കുറച്ച് ചാർട്ടുകൾ അവിടെ കാണാം. അതിൽ പല സംഭവങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അതിൽ നമ്മൾ എടുക്കേണ്ടത് പാനൽ സെറ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഓഡിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും, അതിലേക്കൊന്നും പോണ്ട, വെറുതെ അറിയാണ്ട് എവിടെയും നെക്കിക്കഴിഞ്ഞാൽ മൊത്തം കൊളാവും. അപ്പം പാനൽ സെറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പം TV തല തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിന്റെ റിമോട്ടിലെ ഓപ്ഷനും തല തിരിഞ്ഞിട്ടുണ്ടാവുക. നമ്മൾ മേലേക്ക് അടിക്കുമ്പോൾ പോവുക അടിയിലേക്കാണ്, അടിയിലേക്ക് അടിക്കുമ്പോൾ മേലേക്ക് പോകും. എന്നിട്ട് പാനൽ സെറ്റിംഗ് ഓക്കെ അടിച്ചതിന് ശേഷം ഇതിൽ മിറർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. മിററൂടെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി കൊടുക്കുക. അത് നോർമൽ എന്നുള്ളതിലേക്ക് മാറ്റി കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ഈ പിക്ചർ ശരിയാക്കാം. നിങ്ങളിവിടെ നോക്കുക, അതിപ്പോൾ ശരിയായിട്ടുണ്ട്. വോളിയം കൂട്ടുന്നതും കുറയ്ക്കുന്നതുമായ ബട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് മാറ്റി കൊടുത്താൽ അത് നോർമൽ എന്നുള്ളതിലേക്ക് നമുക്ക് മാറ്റി കിട്ടും. വളരെ സിമ്പിളാണ്. ബ്രാൻഡഡ് TVകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ വളരെ പെട്ടെന്ന് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനനുസരിച്ചിട്ട് ഇത് പിക്ചർ നോർമലായിട്ടും തല തിരിഞ്ഞിട്ടും വരുന്നുണ്ട്. ഞാനിവിടെ കൊടുത്തിട്ടുള്ള സർവീസ് മെനു ചൈനീസ് ബോർഡുകൾ വരുന്ന TVന്റേതാണ്. എൻ്റെ ഇതിൽ വന്നിട്ടുള്ളത് മെനു 1147 ആണ്. ഇനി താഴേക്ക് കാണുന്ന ആ സർവീസ് മെനുകളൊക്കെ നിങ്ങളുടെ TVയിൽ ജസ്റ്റ് ഒന്ന് മാറ്റി അടിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ബ്രാൻഡഡ് TV ആണ് നിങ്ങളുടെങ്കിൽ ഗൂഗിളിലോ അതുപോലെ ഇതുപോലെയുള്ള യൂട്യൂബ് വീഡിയോസോ തപ്പിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഏതൊരാൾക്കും വളരെ ക്ലിയർ ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.